നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ Tel Aviv ഇൽ തീവ്രവാദികളുടെ വെടിയേറ്റ് വീഴുമ്പോഴും തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വന്തം കുഞ്ഞിനെ രക്ഷിച്ച അമ്മയുടെ വീഡിയോ ഇപ്പോൾ ലോകമെമ്പാടും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. Tel Aviv ഇൽ കഴിഞ്ഞ ദിവസം തീവ്രവാദികൾ നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ഇൻബാർ സെഗേവ് വിഡ്ഗാറാണ് വെടിയേറ്റിട്ടും സ്വന്തം കുഞ്ഞിൻ്റെ നില സുരക്ഷിതമാക്കിയ അമ്മ. തീവ്രവാദികൾ തുരുതുരെ വെടിവെക്കുമ്പോഴും 9 മാസം മാത്രം പ്രായമുള്ള മകൻ ആരിയെ വെടിയേൽക്കാതെ മറച്ചു പിടിക്കുകയായിരുന്നു ഈ അമ്മ. വിഡ്ഗറിനൊപ്പം 7 പേരും തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇവരിൽ പലരും സ്ത്രീകളുമാണ്. 33-കാരിയായ വിഡ്ഗർ ഒരു സ്ഥാപനത്തിൽ ഇൻസ്ട്രക്ടറായി ജോലി നോക്കുകയായിരുന്നു. 2 തീവ്രവാദികളാണ് തോക്കും കത്തികളുമായി തെരുവിലിറങ്ങി ആക്രമണം നടത്തിയത്. 19-കാരനായ മുഹമ്മദ് മസ്ക്, 25-കാരനായ മുഹമ്മദ് ഹമോനി എന്നിവരാണ് ആക്രമണം നടത്തിയ ഭീകരർ. ഇവരൊരാളെ പിന്നീട് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. തീവ്രവാദി ആക്രമണത്തിൽ 16ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണെന്നും സൂചനയുണ്ട്. ആക്രമണം നടത്തിയ രണ്ടുപേരും തീവ്രവാദ പശ്ചാത്തലമുള്ളവർ തന്നെയാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഹെബ്രോൺ നഗരത്തിൽ നിന്നുള്ളവരാണ് ഇവർ രണ്ടുപേരും. എന്നാൽ ഇവർ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. അതേസമയം ഈ അക്രമികളെ കീഴ്പ്പെടുത്തിയ വ്യക്തിയും ഇപ്പോൾ ഇസ്രായേലിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ബൈസ്റ്റാൻഡർ ലെവ് ക്രൈറ്റ്മാൻ എന്ന വ്യക്തിയാണ് ഇവരെ പിടികൂടിയത്. ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനിലാണ് തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. ആളുകളെ കത്തികൊണ്ട് കുത്തുകയും വെടിവെക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു ഇവർ തീവ്രവാദി ആക്രമണം നടപ്പിലാക്കിയത്. അതേസമയം ക്രൈറ്റ്മാൻ ആകട്ടെ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തി തൻ്റെ കൈവശമുണ്ടായിരുന്ന പിസ്റ്റൾ കൊണ്ടാണ് അക്രമികൾ ഒരാളെ വെടിവെച്ച് കൊന്നത്. നേരത്തെ നോവ സംഗീത മേളയ്ക്കിടെ ഹമാസ് തീവ്രവാദികൾ ഇരച്ചു കയറി നിരവധി പേരെ വധിച്ച ആ സംഭവത്തിൽ അന്ന് 20ഓളം പേരുടെ ജീവൻ രക്ഷിച്ച വ്യക്തി കൂടിയാണ് ക്രൈറ്റ്മാൻ. ആക്രമണം നടത്തിയ ഭീകരർ ഒരുപക്ഷെ iran ബന്ധമുള്ളവരാണോ അതോ ഹിസ്ബുള്ളയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണോ എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും iran കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലുകാർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഇറാനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കാരണം അത് ഇറാൻ്റെ അയൺഡോം സംവിധാനം ഉൾപ്പെടെയുള്ള എല്ലാവിധ ആധുനിക ഉപകരണങ്ങളും അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആർക്കും അപകടം കൂടാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലായിരിക്കാം ഇത്തരത്തിൽ തീവ്രവാദികൾ ഇപ്പോൾ റോഡിലിറങ്ങി ഈ തോക്കും കത്തിയുമൊക്കെയായി ആളുകളെ ആക്രമിക്കുന്നത്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ നേരത്തെയും പലപ്പോഴും ഇസ്രായേലിലെ പല നഗരങ്ങളിലും നടന്നിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ റോഡിലിറങ്ങി സംഘർഷം ഉണ്ടാക്കുകയും ആളുകളെ വധിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ബ്രിട്ടനിലും ഈയിടെ ഇത്തരത്തിലുള്ള ഒരു അക്രമ സംഭവം അരങ്ങേറിയിരുന്നു. എന്തായാലും സ്വന്തം ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് തീവ്രവാദികളെ വെടിയേൽക്കാതെ രക്ഷപ്പെടുത്തിയ ഈ അമ്മയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിലെ മാധ്യമങ്ങളൊക്കെ തന്നെ നിരന്തരമായി വാർത്ത കൊടുക്കുന്നത്. അവരും ഫലത്തിൽ ഒരു രക്തസാക്ഷി തന്നെയായി മാറുകയായിരുന്നു എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്.